പലരും അംഗീകരിക്കാൻ മടിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, ലോഹിതദാസ് വിലയിരുത്തപ്പെടാൻ പോകുന്നത് ലോഹിതദാസിന്റെ മരണശേഷമാണ്. മാതൃഭൂമിയുമായുള്ള ഒരു അഭിമുഖത്തിൽ ലോഹിതദാസ് പറഞ്ഞ വാക്കുകളാണ് ഇത്. അദ്ദേഹം മലയാള സിനിമയിൽ ഉണ്ടായിരുന്നത് വെറും ഇരുപത് വർഷമാണ്. അതിൽ തന്നെ തിരക്കഥാകൃത്തെന്ന നിലയിൽ സജീവമായിരുന്നത് പന്ത്രണ്ട് വർഷം മാത്രം. കുടുംബമെന്ന സ്ഥിരം ഭൂമികയിലായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമകൾ അധികവും. എന്നാൽ തനിയാവർത്തനമായിരുന്നില്ല അതിലൊന്നുപോലും. ചാലക്കുടിക്കടുത്ത് മുരിങ്ങൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് മെയ് പത്തിനാണ് അമ്പഴത്തിൽ കരുണാകരൻ ലോഹിതദാസ് എന്ന എ കെ ലോഹിതദാസിന്റെ ജനനം. എറണാകുളം മഹാരാജാസിൽ നിന്ന് ബിരുദ പഠനവും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ലബോറട്ടറി കോഴ്സും പൂർത്തിയാക്കിയ അദ്ദേഹം കലാരംഗത്തെത്തുന്നത് നാടകത്തിലൂടെയാണ്. സിന്ധു ശാന്തമായി ഒഴുകുന്നു എന്ന നാടകമാണ് അദ്ദേഹം ആദ്യം എഴുതിയത്. തോപ്പിൽ ഭാസിയുടെ കേരള പീപ്പിൾസ് ആർട്സ് ക്ലബ് എന്ന നാടകവേദിക്ക് വേണ്ടിയായിരുന്നു അത്. ആദ്യ നാടകത്തിലൂടെ തന്നെ ലോഹിക്ക് സംസ്ഥാന സർക്കാരിന്റെ അവാർഡും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സിബി മലയിലിനു വേണ്ടി തനിയാവർത്തനം എന്ന ചിത്രത്തിന് തിരക്കഥ എഴുതിക്കൊണ്ട് ലോഹിതദാസ് വെള്ളിത്തിരയിൽ ഹരിശ്രീ കുറിച്ചു. മികച്ച കഥയ്ക്കുള്ള സംസ്ഥാന അവാർഡും തനിയാവർത്തനം ലോഹിക്ക് സമ്മാനിച്ചു. പിന്നീട് കരുത്തുറ്റ കഥകളുമായി വളരെ പെട്ടെന്ന് തന്നെ മലയാള സിനിമയിലെ തിരക്കേറിയ തിരക്കഥാകൃത്തായി മാറുകയായിരുന്നു ശ്രീ ലോഹിതദാസ്. രണ്ട് പതിറ്റാണ്ട് നീണ്ടുനിന്ന ചലച്ചിത്ര ജീവിതത്തിൽ നാൽപ്പത്തിനാല് ചിത്രങ്ങൾക്ക് അദ്ദേഹം തിരക്കഥ എഴുതി, പന്ത്രണ്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. ഭീഷ്മർ, ചെമ്പട്ട് എന്നിങ്ങനെ രണ്ട് തിരക്കഥകൾ പൂർത്തിയാക്കാതെയാണ് ലോഹിതദാസ് അമരാവതിയോടും മലയാള സിനിമയോടും വിട പറഞ്ഞ് ജീവിതത്തിന്റെ തിരശീല താഴ്ത്തി മടങ്ങിയത്. തിരക്കഥാകൃത്തായി തിളങ്ങി നിൽക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഭൂതക്കണ്ണാടി എന്ന സിനിമ സംവിധാനം ചെയ്ത് പുറത്തിറക്കിയത്. ആദ്യ സംവിധാന സംരംഭം മോശമല്ലാത്ത അഭിപ്രായവും പുരസ്കാരങ്ങളും വാങ്ങിക്കൂട്ടി. പിന്നീട് കന്മദം, കാരുണ്യം, സൂത്രധാരൻ, അരയന്നങ്ങളുടെ വീട്, ജോക്കർ, ചക്കരമുത്ത്, നിവേദ്യം തുടങ്ങിയ ചലച്ചിത്രങ്ങളും അദ്ദേഹം സംവിധാനം ചെയ്തു. ഈ ചിത്രങ്ങളിൽ പലതും വിജയമായിരുന്നെങ്കിലും തിരക്കഥാകൃത്തെന്ന നിലയിൽ നേടിയ പ്രശസ്തി സംവിധായകനായ ലോഹിക്ക് നേടാനായില്ല.
സംവിധായകന്റെ കുപ്പായത്തേക്കാൾ തിരക്കഥാകൃത്തിന്റെ കുപ്പായമാണ് ലോഹിക്കിണങ്ങുന്നതെന്ന് പലരും വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സത്യൻ അന്തിക്കാട് ചിത്രം വീണ്ടും ചില വീട്ടുകാര്യങ്ങൾക്കാണ് അദ്ദേഹം വർഷങ്ങൾക്ക് ശേഷം തിരക്കഥ എഴുതിയത്. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ നിവേദ്യമാണ് അവസാനം സംവിധാനം ചെയ്ത ചിത്രം. പച്ചമനുഷ്യരുടെ ചൂടും ചൂരും വ്യഥകളും നിറഞ്ഞ അനശ്വരങ്ങളായ നിരവധി ചലച്ചിത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ച ചലച്ചിത്രകാരൻ എ കെ ലോഹിതദാസ് വിട പറഞ്ഞിട്ട് പതിനഞ്ച് വർഷം പൂർത്തിയാകുന്നു. രണ്ടായിരത്തി ഒൻപത് ജൂൺ ഇരുപത്തിയെട്ടിനായിരുന്നു ജീവിതപ്പെരുവഴിയിൽ ഒറ്റപ്പെട്ടുപോയ തന്റെ കഥാപാത്രങ്ങളെ പോലെ പ്രേക്ഷകരെയും പിറക്കാനിരുന്ന നിരവധി കഥാപാത്രങ്ങളെയും തനിച്ചാക്കി ലോഹിതദാസ് മടങ്ങിയത്. മലയാളത്തിന്റെ ഓർമ്മകളിൽ നിന്ന് കാലമെത്ര കഴിഞ്ഞാലും അമരാവതിയുടെ കാവൽക്കാരൻ ഒഴിഞ്ഞുപോകില്ല. പ്രണാമം.